തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
കൊപ്പത്ത് ലോറിയിൽ കടത്തിയ വൻ നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരം പോലീസ് പിടികൂടി. സംഭവത്തിൽ ലോറി ഡ്രൈവർ പിടിയിൽ.
കൊപ്പത്ത് ലോറിയിൽ കടത്തുകയായിരുന്ന വൻ നിരോധിത പുകയില ഉൽപ്പന്ന ശേഖരമാണ് കൊപ്പം പോലീസിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. 188 ചാക്കുകളിലായി 5,05,480 നിരോധിത പുകയില പാക്കറ്റുകളാണ് കണ്ടെടുത്തത്. സംഭവത്തിൽ ലോറി ഡ്രൈവർ മണ്ണാർക്കാട് പള്ളിക്കുന്ന് സ്വദേശി അലി അഷറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയാണ് സംഭവം. കൊപ്പം പേങ്ങാട്ടിരി പാതയിലെ പെട്രോൾ പമ്പിനും ഹൈസ്കൂളിനും സമീപത്ത് വെച്ചായിരുന്നു ലോറി കസ്റ്റഡിയിലെടുത്തത്. വ്യാപാര സ്ഥാപനങ്ങളിലേക്കുള്ള നൂഡിൽസ് ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ മറവിലാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ചാക്കുകളിലായി വെച്ചിരുന്നത്. പട്ടാമ്പി താലൂക്കിലെ വിവിധ ഭാഗങ്ങളിൽ ചില്ലറ വ്യാപാരം ലക്ഷ്യമിട്ടാണ് പുകയില ഉൽപ്പന്നങ്ങൾ എത്തിച്ചതെന്നാണ് നിഗമനം. ബാംഗ്ലൂരിൽ നിന്നുമാണ് ഇത് കൊണ്ടുവന്നതെന്നും സംശയിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. സംഭവം അറിഞ്ഞ് നൂറുകണക്കിന് ആളുകളും ഇവിടെ തടിച്ചുകൂടി.
സാവുന് പറയുന്നത് പോലീസ് സ്റ്റേഷൻ കൊണ്ടാക്കണം. ഓനാരാണ് പറയുന്നത്? അല്ല.